ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിജ്ഞാന കേരളം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് പഴയന്നൂർ പഞ്ചായത്തിൽ യോഗം ചേർന്നു.
വിജ്ഞാന കേരളം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. കില ബ്ലോക്ക് കോർഡിനേറ്റർ എൻ കുമാരൻ, വിജ്ഞാന കേരളം ഡിആർപി പി കെ പ്രകാശൻ എന്നിവർ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Thematic expert Ranjini Sivadas, Kudumbashree chairperson Rashmi Sundaran, vice chairperson Geetha Narayanan, Sheeja E M, Ramyatha Arun, Ramya Krishnan, Divya Aneesh Kumar, വിവിധ ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ജോബ് ഫെസിലിറ്റേഷൻ സെന്ററുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു കൂടിയാലോചനയും, നമ്മൾ പറയണത്, നമ്മൾ ഇനി ഗൾഫ് മേഖലയിൽ തൊഴിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുത്താവുന്ന രീതിയിലുള്ള പരിപാടികൾ, നമ്മുടെ പ്രാദേശിക തലത്തിൽ സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ കമ്പനികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മുടെ പഞ്ചായത്തിലായിട്ട് ബന്ധപ്പെട്ട് അവിടെ വരുന്ന വേക്കൻസികൾ പഞ്ചായത്തിൻ്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ലെറ്റർ കൊടുത്ത് അവർക്ക് ജോലി മേടിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ.
CCV news, Pazhayannur.